എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ജോസ് മൊറാനിയാണ്. നാളെ അതായത് പ്രവേശന ഉത്സവമായിട്ട് സ്കൂളുകളിലേക്കൊക്കെ പുതുതലമുറകൾ പുതിയ പുതിയ അറിവിനായിട്ട് നമ്മുടെ സ്കൂളുകളിലേക്കൊക്കെ വരുന്ന ആ ഒരു ദിവസമാണ്. അപ്പൊ കേരളം മൊത്തം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ദിവസം കൂടാണ് നാളത്തെ ഒരു ദിവസം എന്ന് പറയുന്നത്. സാങ്കേതിക വിദ്യകളൊക്കെയുള്ള നമ്മളൊക്കെ പഠിച്ച പോലല്ല, കേരളത്തിൽ ഒരുപാട് ഡെവലപ്പുകളും കാര്യങ്ങളും ഒക്കെ നടന്നിട്ടുണ്ട്. സംഭവം ശരി തന്നെയാണ്. പക്ഷെ നിങ്ങൾ അറിഞ്ഞോണ്ടാണോ അറിയാതാണോ ഈ ചെയ്യുന്നതൊക്കെ എന്ന് എനിക്കറിയത്തില്ല. കാരണം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനിപ്പോ നിൽക്കുന്ന പുനലൂർ മൂവാറ്റുപുഴ റൂട്ടിലാണ്. പുനലൂർ മൂവാറ്റുപുഴ റൂട്ടിൽ, അതായത് റാന്നിയിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണ് മന്ദിരമ്പടിക്കും ബ്ലോക്ക് പടിക്കലും ഇടയ്ക്കുള്ള ഈ വൈക്കം എന്ന് പറയുന്ന ഈ ഒരു സ്ഥലം. അപ്പൊ ഞാൻ എന്തിനാണ് ഇവിടെ വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഇതുവഴി പോയിട്ടൊക്കെ ഉണ്ടെങ്കിലും ഈ സ്കൂൾ അങ്ങനെ വലുതായിട്ട് ശ്രദ്ധിച്ചിട്ടില്ല. അപ്പൊ ഈ ഒരു നിമിഷം അത് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. കാരണം എന്താണെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചത്. നിങ്ങൾക്ക് മുന്നേ കാണുന്ന ഈ ഒരു റോഡ് എന്ന് പറഞ്ഞാൽ പുനലൂർ മൂവാറ്റുപുഴ ഹൈവേ ആണ്. നേരത്തെ ഇത് ഹൈവേ അല്ലായിരുന്നു, പക്ഷെ ഇപ്പൊ ഇത് ഹൈവേ ആയിട്ട് മാറിയിട്ടുണ്ട്. അപ്പം ഇവിടെ 24 മണിക്കൂറും ഒരുപാട് വാഹനങ്ങൾ പാസ് ചെയ്യുന്ന ഒരു റോഡാണ്. 24 മണിക്കൂറും, അതായത് മലയോര ഹൈവേ ആണ്. 24 മണിക്കൂറും ഒരുപാട് വാഹനങ്ങൾ പാസ് ചെയ്യുന്ന ഒരു ഹൈവേ ആണ് ഈ ഒരു റോഡ്. അപ്പൊ ഇവിടെ നിരന്തരം നിരന്തരം ആക്സിഡന്റുകളുടെ ഒരു ഏരിയ തന്നെയാണ്. യാത്രക്കാരെക്കാട്ടി കൂടുതൽ വാഹനങ്ങൾ ഇറങ്ങുന്ന ഒരു കാലമാണ് റോഡുകളിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പൊ ഈ ഒരു അവസ്ഥയിൽ ഞാൻ നിങ്ങളെ കാണിക്കാൻ വന്നതെന്നു വെച്ച് കഴിഞ്ഞാൽ ശ്രീ രാജു എബ്രഹാം MLAയുടെ, അതായത് റാന്നിയുടെ മുൻ MLA Shri Raju Abraham സാറിന്റെ വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച സ്കൂളിന്റെ കെട്ടിടമാണ്, വൈക്കം സ്കൂളിന്റെ കെട്ടിടമാണ്. അപ്പൊ ഞാൻ കാണിച്ചു തരാം, ബാക്കി കാര്യം എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾ ചോദിക്കും, നല്ല സ്കൂളല്ലേ, നല്ല സ്കൂൾ, അതായത് മുൻ MLA നല്ല രീതിയിലുള്ള കെട്ടിടവും കാര്യങ്ങളൊക്കെ തന്നിട്ടില്ലേ എന്നൊക്കെ എന്ന് നിങ്ങൾ ചോദിക്കുമായിരിക്കും. പക്ഷെ നിങ്ങൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്. ഇത് കണ്ടോ, ഇത് ഹൈവേ ആണ്. ഹൈവേയും ഈ ഒരു സ്കൂളും തമ്മിൽ എത്ര ഡിസ്റ്റൻസേ ഉള്ളൂ. ഈ റോഡ് സൈഡിൽ വെച്ച സംരക്ഷണ ഭിത്തിക്ക് മാത്രം ബലമുണ്ടെന്നുള്ള കാര്യം. ഒരു കൊച്ചു സ്കൂട്ടർ ഇടിച്ചാൽ പോലും ചളങ്ങി പോകുന്ന ഡിവൈഡറുകളാണ്. ഇത് കണ്ടോ, സ്കൂളിന്റെ ഒരു ഭാഗമാണ് ഇത് കണ്ടോ. ഇവിടെ നല്ല നല്ല രീതിയിലുള്ള ബാരിക്കേഡുകൾ ആവശ്യമുള്ള ഒരു സ്ഥലമാണിത്. അപ്പം ഒരാളും ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ കേട്ടോ. കാരണം കൊച്ചു കുട്ടികളാണ് ഇവിടെ പഠിക്കുന്നതെല്ലാം. അപ്പൊ 24 മണിക്കൂറും വാഹനങ്ങൾ നിർത്താതെ, നിങ്ങൾക്കത് കണ്ടാൽ മനസ്സിലാവുമായിരിക്കും, 24 മണിക്കൂറും വാഹനങ്ങൾ നിർത്താതെ പോകുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ഈ ഹൈവേയിലെ പ്രധാനപ്പെട്ട ഒരു സ്ഥലം കൂടാണ് ഇത് കേട്ടോ. ആക്സിഡന്റ് ഏരിയ ഇത് കണ്ടോ, അവിടെ വണ്ടി ബ്രേക്ക് ഡൗൺ ആയി കിടക്കുക നമ്മുടെ തൊട്ട് ഫ്രണ്ടിൽ. അത് നിങ്ങൾ കാണുന്ന നാഷണൽ പെർമിറ്റ് ഒക്കെ ഉണ്ട്, അതൊക്കെ ബ്രേക്ക് ഡൗൺ ആയിട്ട് കിടക്കുകയാണ്. അപ്പൊ മാക്സിമം ഡ്രൈവേഴ്സ് വണ്ടി ഓടിക്കുന്നവരെ ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഇങ്ങോട്ട് ചേർന്നേ വരത്തുള്ളൂ, ഈ സൈഡ് ചേർന്നേ വരത്തുള്ളൂ, അതായത് ഞാൻ നിൽക്കുന്ന സൈഡ് ചേർന്നേ വരത്തുള്ളൂ കണ്ടാ. അപ്പം ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു സൈഡൊക്കെ ഉണ്ട്, ഈ ഡിവൈഡർ ആണ്. ഇത്രയും നല്ലൊരു സ്കൂൾ ഇവിടെ ഉണ്ടായിട്ട് പോലും, കൊച്ചു കുട്ടികൾ പഠിക്കുന്ന സ്കൂൾ ഉണ്ടായിട്ട് പോലും ഈ ഇത്രയും എന്താ പറയുന്നത് ബലമില്ലാത്തൊരു ഡിവൈഡറാണ് ഇവിടെ പിടിപ്പിച്ചിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്കത് കാണാൻ പറ്റുമായിരിക്കും വീഡിയോ കൂടി. അപ്പം ഈ ഒരു കാര്യത്തിന് ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം എത്രയും പെട്ടെന്ന് ഗവൺമെന്റ്, അതായത് എന്തെങ്കിലും ഒരു വിപത്ത് സംഭവിച്ചിട്ടല്ല, അതിന് മുന്നേ തന്നെ മുൻകരുതൽ എടുക്കണം. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് അധികാരികളിൽ എത്തിക്കണം, അധികാരികളുടെ കണ്ണ് തുറക്കണം. കാരണം അവരറിയണം ഇങ്ങനെയുള്ള സ്കൂളുകളൊക്കെ ഈ റോഡ് സൈഡിൽ ഉണ്ടെന്നുള്ള കാര്യം. ഏറ്റവും മെയിനായിട്ട് നമുക്ക് ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്ന കുട്ടികളുടെ കാര്യമാണ്. അപ്പം അവർക്ക് ഒരു അപാകതകളും പറ്റാതെ സംരക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ കടമയാണ്. അപ്പൊ ഈ വീഡിയോ കാണുന്നവരെല്ലാം മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. അപ്പം മാക്സിമം ഷെയർ ചെയ്ത് അധികാരികളിൽ എത്തിക്കണം, അധികാരികളുടെ കണ്ണുകൾ തുറക്കണം. എത്രയും പെട്ടെന്ന് ഇവിടെ നല്ലൊരു ബാരിക്കേഡുകൾ ഇവിടെ സ്ഥാപിക്കാനായിട്ടുള്ള ക്രമീകരണങ്ങളൊക്കെ നടക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നത്. ഇല്ലെങ്കിൽ പിന്നെ ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും, ഉറപ്പുള്ള കാര്യമാണ്. അടുത്ത വീഡിയോ എന്ന് പറഞ്ഞാൽ ഇങ്ങനൊന്നും അല്ലായിരിക്കും, നല്ല രീതിയിൽ ശക്തമായിട്ടുള്ള വീഡിയോ ആയിരിക്കും. അതിനകത്ത് പലർക്കും കൊള്ളുമായിരിക്കും, എന്നാലും കുഴപ്പമില്ല, എങ്കിലും ജനങ്ങൾക്ക് വേണ്ടിയല്ലേ, ഞാനത് ചെയ്യുക തന്നെ ചെയ്യും. അപ്പം ഇതാണ് ആ ഒരു സ്പോട്ട്. ഇതുണ്ട്, ഒരുപാട് കുട്ടികളും പഠിക്കുന്ന സ്കൂളാണ്. അപ്പം നമ്മുടെ കുട്ടികളെ സംരക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ കടമയാണ്. നിങ്ങൾ ഓരോരുത്തരും, നിങ്ങൾ ഇല്ല അവരുടെ കുട്ടികളെ എവിടെ പഠിക്കുന്ന ഇല്ല അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചിന്തിക്കാതെ നമ്മുടെ നാടിന്റെ ഒരു ആവശ്യമാണ്, നമ്മുടെ നാട്ടുകാരുടെ ആവശ്യമാണ്. നിങ്ങൾ ഓരോരുത്തരും സഹകരിക്കണം. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം കേട്ടോ, മാക്സിമം ഷെയർ ചെയ്യണം. ഈ ഡിവൈഡർ എന്ന് പറയുന്നത് അത്ര വലിയ സ്ട്രോങ് ഒന്നുമല്ല. ഒരു ബൈക്ക് തട്ടിയാൽ താഴെ പോകുന്ന ഇല്ല വളഞ്ഞു പോകുന്ന രീതിയിലുള്ള ഡിവൈഡറാണ്. അപ്പൊ ശക്തമായിട്ടുള്ള ഒരു സഹകരണം നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകണം. ഈ ഒരു കാര്യത്തിന് സോൾവ് ഉണ്ടാകണം എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ജോസ്മോർ തന്നെയാണ്. Okay, bye.